മനോനില തെറ്റി കേരളത്തിലെത്തിയ മഹാരാഷ്ട്ര സോളാപൂർ സ്വദേശിനി ആർത്തി മൂന്ന് വർഷങ്ങൾക്ക് ശേഷം സ്വന്തം നാട്ടിലേക്ക് മടങ്ങി. ഗാന്ധിഭവനിലെ പരിചരണത്തിലൂടെ സാധാരണ നിലയിലെത്തിയ ആർത്തി കായംകുളത്ത് നിന്നാണ് ജന്മനാട്ടിലേക്ക് യാത്ര തിരിച്ചത്.
മനോനില തെറ്റി കേരളത്തിലെത്തിയ മഹാരാഷ്ട്ര സോളാപൂർ സ്വദേശിനിയായ ആർത്തി എന്ന യുവതി മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് സ്വന്തം നാട്ടിലേക്ക് മടങ്ങുന്നത്. വീട് വിട്ടിറങ്ങിയ ആർത്തി അലഞ്ഞു തിരിഞ്ഞ് ട്രെയിൻ മാറിക്കയറിയാണ് തിരുവനന്തപുരത്ത് എത്തിയത്. തുടർന്ന് പത്തനാപുരം ഗാന്ധിഭവനിൽ എത്തിക്കുകയായിരുന്നു. ഗാന്ധിഭവനിലെ നിരന്തരമായ ചികിത്സയെ തുടർന്ന് മാനസിക നില വീണ്ടെടുക്കുകയും ആർത്തിയുടെ ബന്ധുക്കളുടെയും വിവരം നൽകുകയും ചെയ്തു. മറ്റ് സഹോദരങ്ങൾ ആർത്തിയെ ഏറ്റെടുക്കുവാൻ കേരളത്തിൽ വരാമെന്ന് പറഞ്ഞുവെങ്കിലും പിന്നീട് പിന്മാറി. തുടർന്ന് ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ ഇടപെട്ടതിനെ തുടർന്ന് സാമൂഹ്യനീതി വകുപ്പും വനിതാ ശിശു വികസന വകുപ്പും നിയമ നടപടികൾ പൂർത്തിയാക്കി ആർത്തിയെ ജന്മനാട്ടിലെത്തിക്കാൻ അനുമതി തേടി. സ്വന്തം നാടായ മഹാരാഷ്ട്രയിലെ സോളാപൂറുള്ള വൺ സ്റ്റോപ്പ് സെന്ററിലേക്കാണ് ആർത്തിയെ ഗാന്ധിഭവൻ ജീവനക്കാർക്കൊപ്പം kayamkulam റെയിൽവേ സ്റ്റേഷനിൽ നിന്നും യാത്രയാക്കിയത്.
ആർത്തി മൂന്ന് വർഷമായിട്ട് ഗാന്ധി ഭവന്റെ തണലിലായിരുന്നു. ഇന്ന് മഹാരാഷ്ട്രയിലേക്ക് തിരിച്ചു പോവുകയാണ്. ആദരണീയനായ ഡോക്ടർ സോമരാജൻ സാറ് ഇങ്ങനെയുള്ള ഒട്ടനവധി ആളുകളെയാണ് സംരക്ഷിച്ചതിന് ശേഷം സ്വന്തം നാട്ടിലേക്ക് മടക്കി അയക്കുന്നത്. അവരെ അനുഗമിക്കുന്നതിന് ഗാന്ധി ഭവന്റെ ബഹുമാന്യരായിട്ടുള്ള രണ്ട് വ്യക്തിത്വങ്ങളും അവരെ അനുഗമിച്ച് മഹാരാഷ്ട്രയിലേക്ക് പോവുകയാണ്. എല്ലാവിധ മംഗള യാത്രാ ആശംസകളും അർപ്പിക്കുകയാണ്.
കഴിഞ്ഞ മൂന്ന് വർഷമായി അവർക്ക് വേണ്ട ചികിത്സയും മറ്റെല്ലാ തരം പരിചരണങ്ങളും നൽകിക്കൊണ്ട് അവരെ ഒരു ഓ, നല്ല ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കാൻ വേണ്ടി ഗാന്ധി ഭവന്റെ ഏഹ്, ബഹുമാന്യനായ സോമരാജൻ സാർ അടക്കമുള്ള അദ്ദേഹത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന, നിർദ്ദേശാനുസരണം പ്രവർത്തിക്കുന്ന ടീം അംഗങ്ങളുടെ നിരന്തര പ്രവർത്തനത്തിന്റെ ഫലമായി മഹാരാഷ്ട്ര സർക്കാരുമായി ബന്ധപ്പെട്ട് നിരന്തര കത്തിടപാടുകളും മറ്റും നടത്തിക്കൊണ്ട് അവരെ ഇന്ന് അവരുടെ സ്വന്തം സ്ഥലത്തെ സർക്കാർ ഷെൽട്ടറിലേക്ക് ആ, യാത്രയയക്കുവാണ്. അതോടൊപ്പം അവരെ യാത്ര അവിടെ കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടി അവിടെ ഗാന്ധി ഭവനിലെ രണ്ട് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെ കൂടി, ജീവനക്കാരെ കൂടി കൂടി ആ, അവിടേക്ക് അയക്കുകയാണ്.
kayamkulam നഗരസഭാ ക്ഷേമകാര്യ standing committee chairman S Keshunath, മുൻ councillor Palamattath Vijayakumar, Gandhi Bhavan organising secretary Muhammad Shameer, Gandhi Bhavan councillor Arya Chetana, പ്രവർത്തകരായ നക്ഷത്ര, ദേവു, ടൈറ്റസ് എന്നിവരുടെ സാന്നിധ്യത്തിൽ ആർത്തി യാത്ര തിരിച്ചു. C D net news, Kayamkulam.